മേഴ്സിയും കരുണയും ദയാബായിയുമൊക്കെയായി വരച്ചിട്ട ചിത്രങ്ങൾ കൂടിയാണ് ആ ജീവിതം.
ഒരു ലവ് അഫെയർ അത് തുടങ്ങിയത് മൂന്ന് വയസ്സുള്ളപ്പം. ആളുകളുടെ ഇടയിലേക്കിങ്ങനെ നടന്ന് മറിയുന്ന ആ ഇമേജാണ്, അവിടെയാണ് എൻ്റെ പ്രണയം തുടങ്ങുന്നത്. ഉള്ളത് ആദിവാസികളായിരുന്നു.
മേഴ്സി മാത്യു ദയാബായി ആയത് എപ്പോഴാണ്?
മറ്റുള്ള ഏ ബായ് ഹട്ടിജാവോ ഇങ്ങനെ ഈ ബായ് എന്ന് പറയുന്ന ഏറ്റവും താഴ്ന്നവരുമാണ്. ഞാനത് രണ്ടുമായി.
എൻഡോസൾഫാൻ്റെ നിരാഹാര സമരം വരെ നടന്നു. ആ സമരം സർക്കാർ ശരിക്കും കൺസിഡർ ചെയ്തിട്ടില്ല എന്നൊരു പരാതിയാണോ ഉള്ളത്?
Complete violation of human rights എന്നാണ് ഞാൻ പറയുന്നത്.
കേന്ദ്രത്തിൽ പറയുന്നത് കേരളത്തിലേക്ക് ഒരു എയിംസ് വരും.
അത് ഈ മുഖ്യമന്ത്രി പറയുന്നത് ഞാൻ തീരുമാനിക്കുന്നത് നടത്തും, ഇവിടെ ഞാനാധിപത്യമല്ലേ? എങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരാൾക്കങ്ങനെ പറയാൻ പറ്റും? അതാ ഹിറ്റ്ലർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കറുത്തത് ഇടും മനഃപൂർവ്വം. ഇനി മുഖ്യമന്ത്രിയെ കാണാൻ പോയാൽ ഞാൻ കറുത്തത് ഇട്ടുകൊണ്ടേ പോകും.